ആത്മായനം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. എപ്പോഴും വീഡിയോ കാണുകയും അതിൻ്റെ ഇടയിൽ നല്ല കമൻസ് ഇടുകയും ചെയ്യുന്ന ഒരുപാട് നല്ല കൂട്ടുകാർ എനിക്കുണ്ട് എന്ന സന്തോഷം ഞാനിവിടെ നിങ്ങളോടൊപ്പം പങ്കിടുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. കാരണം മറ്റൊന്നുമല്ല, തെയ്യമെന്ന അനുഷ്ഠാന കലാരൂപത്തെ ഞാൻ അത്രമാത്രം സ്നേഹിച്ചിട്ടുണ്ട് എന്നത് തന്നെയാണ് ഒന്നാമത്തെ കാരണം. രണ്ടാമതായി തെയ്യത്തെക്കുറിച്ച് അറിയാൻ വേണ്ടി ഒരുപാട് അന്വേഷണങ്ങൾ ഞാൻ നടത്തിയിട്ടുണ്ട് എന്നതാണ്. ഈ അന്വേഷണങ്ങളിലൂടെ ലഭിച്ച വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാൻ കഴിയുന്നു. ആ പങ്കുവെച്ച വിവരങ്ങൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷമുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. എല്ലാവർക്കും ഞാനൊരു വലിയ നന്ദി രേഖപ്പെടുത്തുന്നു. കാരണം വീഡിയോൻ്റെ അടിയിൽ കാണുന്നതിനെ thank you so much അല്ലെങ്കിൽ thanks a lot എന്നൊക്കെ ഉള്ള വാക്കുകൾ അല്ലെങ്കിൽ വാചകങ്ങൾ മാത്രമാണ്. അതിലുപരി എൻ്റെ മനസ്സിലുള്ള സന്തോഷമാണ് ഞാനിവിടെ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇനിയും നിങ്ങളുടെ പിന്തുണ ഉണ്ടാവണം. വീഡിയോ കാണണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അതോടൊപ്പം തന്നെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്നും കൂടി ഒരു അഭ്യർത്ഥന. നമുക്ക് ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് പോകാം. ഉത്തരമലബാറിലെ വളരെ ശ്രദ്ധേയമായ വിഷ്ണുമൂർത്തി എന്ന തെയ്യത്തെക്കുറിച്ചാണ് ഈ വീഡിയോ. വിഷ്ണുമൂർത്തിയെക്കുറിച്ച് കുറേയേറെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരു തെയ്യത്തെക്കുറിച്ചുള്ള ഏതാനും വിവരങ്ങൾ മാത്രമേ ഒരു വീഡിയോയിലൂടെ നമുക്ക് പങ്കുവെക്കാൻ കഴിയൂ. ദിവസങ്ങളോളം പറഞ്ഞാൽ തീരാത്തത്രയും വിവരങ്ങൾ ഓരോ തെയ്യത്തിന്റെ അടിസ്ഥാനമായും പ്രവർത്തിക്കുന്നുണ്ട്. വിഷ്ണുമൂർത്തിയുടെ പാരണ, തട്ടുതലയ്ക്ക് മുമ്പായുള്ള ചില ചടങ്ങുകൾ, അതിലും പ്രധാനമായി വരാഹമുഖം വെക്കൽ, അതിന് പിറകിലുള്ള സങ്കല്പം തുടങ്ങിയ വളരെയേറെ കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പങ്കുവയ്ക്കുന്നത്. തെയ്യക്കോലങ്ങളിൽ അമ്മ ദൈവങ്ങളായ പഞ്ചുരുളി, മടയിൽ ചാമുണ്ടി പോലുള്ള തെയ്യങ്ങളെല്ലാം വാരാഹി മുഖം വെച്ച് ആടുന്ന തെയ്യങ്ങളാണ്. ഇതിനു മുമ്പുള്ള വീഡിയോയിൽ ഞാനിതൊക്കെ പറഞ്ഞു വെച്ചിട്ടുമുണ്ട്. എന്നാൽ വിഷ്ണുമൂർത്തിയുടെ വരാഹമുഖം വെക്കൽ അത്ര തന്നെ പരിചിതമല്ല ആർക്കും. കാരണം മറ്റൊന്നുമല്ല, വിഷ്ണുമൂർത്തി കെട്ടിയാടുന്ന എല്ലാ സ്ഥാനങ്ങളിലും അല്ലെങ്കിൽ കാവുകളിലും വരാഹമുഖം വെച്ച് കാണുന്നില്ല. എന്നാൽ എണ്ണപ്പെട്ട സങ്കേതങ്ങളിലും സ്ഥാനങ്ങളിലും വരാഹമുഖം വെക്കുന്നത് പതിവാണ് താനും. അതിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് എന്താണ് പാരണ, എന്താണ് ഈ തട്ടുതല, അവിടെയുള്ള നിവേദ്യങ്ങൾ എന്താണ്, കലശം തുടങ്ങിയ വിവരങ്ങളെക്കുറിച്ച് നമുക്ക് ആദ്യം തന്നെ പ്രതിപാദിക്കാം. തെയ്യാട്ടത്തിന്റെ അവസാനത്തിൽ തെയ്യത്തിന് സമർപ്പിക്കുന്ന അല്ലെങ്കിൽ നൽകുന്ന ഭക്ഷണ സാധനങ്ങളാണ് പാരണ എന്ന പേരിൽ അറിയപ്പെടുന്നത്.
ഇത് ഓരോ തെയ്യങ്ങൾക്കും വ്യത്യസ്തമാണ്. വിഷ്ണുമൂർത്തിക്ക് അവല്, മലര്, ഇളനീര് തുടങ്ങിയവയാണ് സാധാരണയായി പാരണ നൽകി വരുന്നത്. എന്നാൽ ഉഗ്രമൂർത്തികൾക്കാണെങ്കിൽ ഇതിനൊക്കെ പുറമെ കോഴിയെ നൽകുന്ന പതിവുണ്ട്. കോഴിയെ കടിച്ചു കീറി പച്ചച്ചോര കുടിക്കുന്നത് തെയ്യാട്ട രംഗത്തെ പ്രധാനമായ കാഴ്ചകളാണ്. രണ്ടോ മൂന്നോ കൊടിയിലകളിലായിട്ടാണ് ഈ പാരണ ഒരുക്കി വെക്കുന്നത്. പാരണ തെയ്യം കഴിക്കുന്നതും പ്രത്യേകമായ രീതിയിലാണ്. വിഷ്ണുമൂർത്തിയാണെങ്കിൽ ഇലയിൽ കൂനക്കൂട്ടിയിരിക്കുന്ന അവലും മലരും രണ്ട് കൈകൊണ്ടും വാരിത്തുന്ന കാഴ്ച വളരെ പ്രത്യേകം തന്നെയാണ്. ഈ സമയത്ത് തന്നെയാണ് കൂടെയുള്ളവർ ഇളനീർ പൊട്ടിച്ച് തെയ്യത്തിന് നൽകുന്നതും. തെയ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ആശ്വാസമായ നിമിഷം കൂടിയാണ്. കാരണം മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന തെയ്യാട്ടത്തിനൊടുവിലാണ് തെയ്യം പാരണ കഴിക്കുന്നത്. തെയ്യത്തിനുള്ള അണിയലങ്ങൾ അണിയുന്നത് മുതൽ കലാശങ്ങളും ആട്ടവും കഴിയുന്നിടത്തോളം ഈ വിശപ്പും ദാഹവും എല്ലാം തന്നെ മാറ്റിവെച്ചുകൊണ്ടാണ് തെയ്യം എല്ലാവിധ ആട്ടങ്ങളും നടത്തുന്നത്. ഇതിന്റെ പര്യവസാനത്തിലാണ് ഇളനീർ എന്ന ഏറ്റവും ഗുണമുള്ള, അതായത് ഇത്രയും സമയം കാത്തുനിൽപ്പിന് ശേഷമുള്ള ഭക്ഷണം എന്ന നിലയിലുള്ള ഈ ഇളനീര് സേവിക്കുന്നത്. ഒരാചാരം അനുഷ്ഠാനം എന്നതിലപ്പുറം അതിന് പിന്നിലുള്ള ശാസ്ത്രീയത കൂടിയാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. തെയ്യത്തിന്റെ പ്രത്യേകമായ ഭാഷയും ഇവിടെ ശ്രദ്ധേയമാണ്. ഇവിടെ ദൈവമാണല്ലോ ഭക്ഷണം കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭക്ഷണം എന്നുള്ള സാധാരണ പദത്തിലപ്പുറത്തേക്ക് പാരണ എന്ന വിശേഷ പദം ഇവിടെ ഉപയോഗിക്കുന്നത് കാണാം. ഇനി രണ്ടാമതായി പറയാൻ പോകുന്നത് കളിയാമ്പള്ളി അല്ലെങ്കിൽ തട്ടുതല എന്നുള്ള ആചാരസ്ഥാനത്തെക്കുറിച്ചാണ്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നുണ്ടാവും, വാഴപ്പോള കൊണ്ട് 4 തട്ട് തിരിച്ച് അതിന് ഉള്ളിലാണ് നിവേദ്യാദി സാധനങ്ങൾ ഒരുക്കി വെച്ചിരിക്കുന്നത്. അതോടൊപ്പം ഒരു പാത്രത്തിൽ ഗുരുതിയും ഉണ്ടാവും. ഗുരുതി എന്താണെന്ന് ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. മഞ്ഞളും നൂറും ചേർത്തുണ്ടാക്കുന്ന രക്തവർണമായ വെള്ളത്തിനാണ് ഗുരുതി എന്ന് വിശേഷിപ്പിക്കുന്നത്. ഒരു കൂട്ടായ്മയെ അല്ലെങ്കിൽ ഒരു പ്രദേശത്തെ മുഴുവനും ബാധിച്ചിരിക്കുന്ന ദോഷങ്ങളെ ഉച്ചാടനം ചെയ്യുക എന്നുള്ള വലിയൊരു ചടങ്ങ് കൂടിയാണ് ഇവിടെ നടക്കുന്നത്. ഗുരുതിയിൽ അല്പം കോഴിയെ അറുത്ത രക്തം കൂടി ഒഴിച്ച് ഗുരുതി തർപ്പിക്കുന്നതിലൂടെ എല്ലാ രോഗങ്ങളെയും ബാധോപദ്രവങ്ങളെയും ദോഷങ്ങളെയും ഇല്ലാതാക്കിയെന്ന സങ്കല്പം. വിഷ്ണുമൂർത്തിയെ സംബന്ധിച്ചിടത്തോളം ഈ ചടങ്ങിന് ഏറെ പ്രാധാന്യമുണ്ട്. മാരിമാറ്റൽ എന്ന പ്രത്യേക പേരിൽ തന്നെയാണ് ഈ ചടങ്ങ് അറിയപ്പെടുന്നത്. പാദോച്ചാടനം, ശത്രുനിഗ്രഹം, രോഗശാന്തി തുടങ്ങിയവയെല്ലാം തന്നെ വിഷ്ണുമൂർത്തിയുടെ സാമൂഹ്യ ധർമ്മ നിർവഹണത്തിൽപ്പെടുന്നവയാണ്. വിഷ്ണുമൂർത്തിയുടെ വകഭേദമായ ഒറ്റക്കോലം പഴയകാലത്ത് വയലിൽ വെച്ച് നടത്തുന്ന പതിവുണ്ടായിരുന്നു.
ഒരു പ്രദേശത്തിൽ വസൂരി പോലുള്ള രോഗങ്ങൾ, സാംക്രമിക രോഗങ്ങൾ പടരുമ്പോഴാണ് പഴയ കാലങ്ങളിൽ ഈ ഒറ്റക്കോലത്തെ കെട്ടിയാടിയിരുന്നത്. ഏതാണ്ട് മൂന്നാളുടെ ഉയരത്തിലുള്ള തീക്കൂനയിലേക്കാണ് തെയ്യം വീണ്ടും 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 എന്നല്ല 101 പ്രാവശ്യം എടുത്തു ചാടുന്നത്. കത്തുന്ന കനൽക്കൂമ്പാരത്തിലേക്ക് വീണ്ടും വീണ്ടും എടുത്തു ചാടുമ്പോൾ അതിൻ്റെ ചൂടും പുകയും നിമിത്തം നാട്ടിലെ വൈറസുകളായാലും ബാക്ടീരിയകളായാലും ഇല്ലാതാവുമെന്ന തത്വം തന്നെയായിരിക്കും പഴയകാല ജനത പ്രാവർത്തികമാക്കിയത്. തെയ്യാട്ടത്തിന്റെ പര്യവസാനത്തിൽ എല്ലാ ജനങ്ങളുടെയും മുമ്പിൽ വെച്ച് പ്രതീകാത്മകമായി മാരിമാറ്റൽ എന്ന ചടങ്ങും നടത്തും. എല്ലാവിധ രോഗങ്ങളെയും രോഗകാരണങ്ങളെയുമാണ് ഇതിലൂടെ ഉച്ചാടനം ചെയ്യുന്നത്. വിഷ്ണുമൂർത്തിയുടെ തെയ്യാട്ടത്തിലും ബലിത്തട്ടിന് മുമ്പിൽ വെച്ച് വളരെ ലളിതമായ തോതിലാണെങ്കിലും ഈ ചടങ്ങ് തന്നെയാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്നത്. ബലിത്തട്ടിന് മുകളിലായി നിറയെ കോത്തിരികളും കുത്തി നിർത്തിയിട്ടുണ്ടാവും. അഗ്നി എന്നത് രോഗശാന്തിയുടെയും അല്ലെങ്കിൽ എല്ലാവിധ ദോഷങ്ങളെയും പരിഹരിക്കാൻ ഏറ്റവും ഉത്തമ മാർഗം തന്നെയാണ്. ഇനിയും രണ്ട് പ്രധാന വിഷയങ്ങൾ പറയുവാനുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ വിശദീകരിക്കുന്നില്ല. മറ്റൊരവസരത്തിൽ മാരിമാറ്റലിനെ കുറിച്ച് നമുക്ക് പറയാവുന്നതാണ്. ഇനി കലശം എന്താണെന്ന് പറയാം. അതുകൂടി കഴിഞ്ഞിട്ട് നമുക്ക് വരാഹമുഖം വെക്കലിനെ കുറിച്ച് സംസാരിക്കാം. കലശം എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, തെയ്യത്തിന് നൽകുന്ന വളരെ ശുദ്ധമായ കള്ള് തന്നെയാണ് ഇവിടെ കലശം എന്ന സവിശേഷ പദം കൊണ്ട് ഉപയോഗിച്ചിരിക്കുന്നത്. കലശം എഴുന്നള്ളിക്കുന്ന ഒരു ചടങ്ങാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത്. തെയ്യത്തിന് മുമ്പിലായി ആചാരക്കാരനായ ഒരാൾ ശിരസിലേറ്റി നടക്കുന്നത് കാണാം. ഈ കലശം വെക്കാനുള്ള അവകാശം പഴയകാലത്ത് തീയ സമുദായത്തിനായിരുന്നു. ഇപ്പോഴും അത് തന്നെയാണ് അനുവർത്തിച്ചു വരുന്നത്. തെയ്യാട്ടത്തിന്റെ പ്രത്യേകതയും അത് തന്നെയാണ്. എല്ലാ ജാതി സമുദായങ്ങളും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഇവിടെ സംബന്ധിക്കുന്നത് കാണാം, അഥവാ ഒത്തുചേരുന്നതായി കാണാം. തെയ്യത്തിന് സമർപ്പിക്കുന്ന നിവേദ്യാദികളിൽ മുഖ്യമാണ് കലശം. ഇനി പ്രധാനമായി പറയാനുള്ളത് വരാഹമുഖം വെക്കലിനെ കുറിച്ചാണ്. അമ്മ ദൈവങ്ങളുടെ വാരാഹി സങ്കല്പത്തിൽ നിന്ന് വ്യത്യസ്തമാണ് വിഷ്ണുമൂർത്തിയിലെ വരാഹ സങ്കല്പം എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി. മഹാവിഷ്ണുവിന്റെ ദശാവതാര സങ്കല്പം പുരാണ പ്രസിദ്ധമാണല്ലോ. അത് ഏവർക്കും അറിയാവുന്ന കഥയുമാണ്. മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ, പരശുരാമൻ, ശ്രീരാമൻ, ബലരാമൻ, ശ്രീകൃഷ്ണൻ, ഒടുവിൽ കൽക്കി, ഇങ്ങനെ 10 അവതാരങ്ങളാണല്ലോ ഉള്ളത്. ഇതിൽ മൂന്നാമത്തെ അവതാരമായ വരാഹത്തെയാണ് ഇവിടെ പ്രതീകാത്മകമായി അവതരിപ്പിക്കുന്നത്. വിഷ്ണുമൂർത്തി നരസിംഹാവതാര സങ്കല്പത്തിലാണ് ആടുന്നതെങ്കിലും എല്ലാ അവതാരങ്ങളും അരങ്ങത്ത് ആടി ഫലിപ്പിച്ചുകൊണ്ടാണ് തെയ്യാട്ടം അവസാനിപ്പിക്കുന്നു. നരസിംഹാവതാരം വിസ്തരിച്ചാടും. തൻ്റെ ഭക്തനായ പ്രഹ്ലാദനെ രക്ഷിക്കാൻ വേണ്ടിയാണല്ലോ നരസിംഹം അവതരിച്ചത്. ഹിരണ്യകശിപുവിനെ വധിച്ച് കുടലുമാല വലിച്ചെടുക്കുന്നതും ചോര കുടിക്കുന്നതുമെല്ലാം അരങ്ങത്ത് ആടി തകർക്കുന്ന സന്ദർഭങ്ങളാണ്. മറ്റവതാരങ്ങളെ നാമമാത്രമായി പ്രത്യേകമായി പ്രതീകാത്മകമായി അവതരിപ്പിക്കും. അതിൽ വരാഹത്തെ അവതരിപ്പിക്കുന്നത് ഈ പന്നിമുഖം വെച്ചുകൊണ്ടാണ്. കയ്യിൽ അമ്പും വില്ലുമായി യുദ്ധം ചെയ്യുന്ന കലാശത്തിലൂടെയാണ് ശ്രീരാമനെ അവതരിപ്പിക്കുന്നത്. കയ്യിൽ വാളെടുത്തുകൊണ്ടുള്ള കലാശം വേറെയുണ്ട്. ഇങ്ങനെ വ്യത്യസ്ത കലാശങ്ങളിലൂടെ ദശാവതാരങ്ങളെ വളരെ ഭംഗിയായിട്ട് തന്നെ അരങ്ങത്ത് അവതരിപ്പിക്കും ഈ തെയ്യം. ഇവിടെ നരസിംഹം കഴിഞ്ഞാൽ വരാഹത്തിന് കുറച്ചുകൂടി പ്രാധാന്യം കൊടുത്തു കാണുന്നു. വരാഹമുഖം വെച്ചിട്ടാണ് പാരണയും മറ്റും. അതോടൊപ്പം തന്നെ കലശം എഴുന്നള്ളിപ്പിനും മുന്നോടിയായും വരാഹമുഖം വെക്കുന്നുണ്ട്. വരാഹം എന്നാൽ പന്നി. പ്രാചീന കാലത്ത് വനഭൂമിയിൽ വരാഹത്തിന്റെ ആധിക്യമോ കൂടുതലായുള്ള സാന്നിധ്യമോ ആയിരിക്കണം ഒരു പക്ഷേ ഈ വരാഹ പ്രാധാന്യത്തിന്റെ പിന്നിലെന്ന് നമുക്ക് വേണമെങ്കിൽ അനുമാനിക്കാവുന്നതാണ്. ഏതായാലും തെയ്യാട്ടത്തിൽ വരാഹമുഖം വെക്കലിന് ഏറെ പ്രാധാന്യം കാണുന്നു. ഇനി ഈ വീഡിയോയിൽ എടുത്തു പറയാനുള്ളത് തെയ്യത്തിന്റെ സാമൂഹ്യ പ്രാധാന്യം തന്നെയാണ്. രോഗാതുരമായ ഒരു സമൂഹത്തെ രക്ഷിച്ചെടുക്കുക എന്ന വലിയൊരു ദൗത്യം തന്നെയാണ് ഓരോ തെയ്യവും കാലാകാലങ്ങൾ നിർവഹിക്കുന്നതെന്ന് കാണാം. കൂട്ടായ്മയെ കരുത്തുറ്റതാക്കി തീർക്കുക എന്ന വലിയൊരു ധർമ്മം ഇതിന്റെ പിന്നിലുണ്ട്. ക്ഷേത്രങ്ങളിലെ ആചാരോപചാരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി തെയ്യാട്ടം നടക്കുന്നത് പൊതുജന മധ്യത്തിലാണ്. അതുകൊണ്ട് തന്നെ ഏവർക്കും കാണാനും കർമ്മത്തിന്റെ ഭാഗവാക്കാകാനുള്ള അവസരം തെയ്യാട്ടം ഒരുക്കി തരുന്നുണ്ട്. ഇവിടെ വിഷ്ണുമൂർത്തി മാരിമാറ്റൽ എന്ന ചടങ്ങ് നടത്തുമ്പോൾ ഓരോ വ്യക്തിയുടെയും മനസ്സിൽ ഒരു പരിവർത്തനം സംഭവിക്കുന്നുണ്ട്. തങ്ങളുടെ ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും ഇല്ലാതാക്കി തെയ്യം എന്ന വിശ്വാസം കരുത്തായി രൂപാന്തരപ്പെടുന്നു. അതോടൊപ്പം തന്നെ ചരിത്രത്തെ വായിക്കാനുള്ള അവസരം കൂടി തെയ്യാട്ടം നൽകുന്നുണ്ട്. പലതരം കാലഘട്ടത്തെ ഇവിടെ ചൂണ്ടിക്കാട്ടുന്നുണ്ടെന്ന് പറയാം. വസൂരി പോലുള്ള പകർച്ചവ്യാധികൾക്ക് വേണ്ടത്ര വാക്സിനൊന്നും ഇല്ലാത്ത ഒരു കാലഘട്ടത്തിലായിരിക്കണം ഈ അഗ്നിഹോമം എന്ന ചടങ്ങ് രൂപപ്പെട്ടിട്ടുണ്ടാവുക. പഴയകാല ജനജീവിതത്തെ അതേപോലെ വരച്ചു കാണിക്കാൻ ചിന്തിച്ചെടുക്കാനും ഉള്ള ഒരു സാധ്യത തന്നെയാണ് തെയ്യാട്ടത്തിന്റെ അരങ്ങ്. ചരിത്രം വിസ്മരിക്കാനുള്ളതല്ല, അത് നാളേക്കുള്ള ശക്തിയായി പരിവർത്തിക്കേണ്ടതുണ്ട്. തെയ്യത്തെക്കുറിച്ചുള്ള കുറേയേറെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.